പുതിയൊരു വിശേഷമാണേ. തലേദിവസം രാത്രി നോർത്തിലോട്ട് അങ്ങ് വിട്ടു. എന്തിനാ? പൂക്കൾ വാങ്ങിക്കാൻ. വേറെ ഒന്നുമില്ല, നാളെ എനിക്കൊരു ആഡ് ഷൂട്ടുണ്ടേ. അപ്പോൾ അതിനുവേണ്ടി പൂക്കളിടാൻ പൂക്കൾ വാങ്ങിക്കാൻ വന്നതാ. എൻ്റെ ദൈവമേ, എന്ത് വിലയാ പൂക്കൾക്കൊക്കെ. നിങ്ങളൊക്കെ വാങ്ങിച്ചോ? അങ്ങനെ രാവിലെ തന്നെ നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് നിഷ ചേച്ചീനെ പിക്ക് ചെയ്തു. അവിടെ നിന്ന് നേരെ ലൊക്കേഷൻ സ്ഥലത്ത് എത്തിയപ്പോൾ ദാ നമ്മുടെ മോഡൽ ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടേ കിളി പോയ അവസ്ഥയാന്നാ പറയുന്നത്. അങ്ങനെ എല്ലാവരും പിക്ക് ചെയ്ത് നമ്മുടെ ലൊക്കേഷനിലെത്തി. ഇതാ റൂം, നമ്മുടെ മേക്കപ്പ് ചെയ്യുന്ന റൂം. അവിടുത്തെ ബായ് ഉണ്ടല്ലോ, ഭയങ്കര സപ്പോർട്ടാട്ടോ. പിന്നെ ഇത് നമ്മുടെ ക്യാമറാമാൻ ഗോകുൽ. അങ്ങനെ ഞാൻ ബായിയോട് ഒന്ന് വീഡിയോയ്ക്ക് ഹായ് പറയാൻ വന്നപ്പോൾ പുള്ളി ടാറ്റയൊക്കെ പറഞ്ഞു പോയിട്ടോ. ആഡ് ഷൂട്ടിന് വേണ്ടി കിട്ടിയ റൂമാണ്, മേക്കപ്പ് ചെയ്യാനും ചേഞ്ച് ചെയ്യാനും. അങ്ങനെ ഞാൻ താ നടന്നുപോയി. അതിൻ്റെ പുറകെ നമ്മുടെ നിഷ ചേച്ചി. ഇത് നമ്മുടെ ജൊസീന. ഇനിയാണ് പണി തുടങ്ങുന്നത്. പൂക്കൾ വാങ്ങിച്ചാൽ പോരല്ലോ, പൂക്കൾ ഇടണ്ടേ. സത്യം പറയാലോ, ഞാൻ ലൈഫിൽ ഇതുവരെ പൂക്കളം ഇട്ടിട്ടില്ല. അപ്പോൾ this was my first experience and അത് അടിപൊളിയായിരുന്നു. പൂക്കളം കാണാൻ നല്ല രസമാണ്, പക്ഷെ അതിൻ്റെ പുറകിലുള്ള ഈ കഷ്ടപ്പാട് അതെനിക്ക് മനസ്സിലായി. എന്തായാലും എൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്യാൻ നമ്മുടെ സുഹൃത്ത് ഗോകുലുണ്ടായിരുന്നുകൊണ്ട് രക്ഷപ്പെട്ടു. പൂക്കളിട്ടപ്പോഴാണ് ഓർത്തത് മോഡൽ റെഡിയായി കാണുമോ ഇല്ലയോന്ന്. ഒന്ന് പോയി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് ഞാൻ ഗോകുലിനെ അവിടെ ഇരുത്തിയിട്ട് ഇങ്ങോട്ടേക്ക് പോന്നു. പാതി ജോലി കഴിഞ്ഞേ. ആക്ച്വലി ഇതൊരു ട്രഡീഷണൽ ഔട്ട്ഫിറ്റ് ആട്ടോ, ഓണമൊക്കെ അല്ലേ, അപ്പോൾ ആ രീതിക്ക് തന്നെ ആയിക്കോട്ടെ. അവരവിടെ മേക്കപ്പ് ചെയ്യുന്നു. ഞാൻ എന്താ ഈ ലൊക്കേഷൻ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നടന്ന് നടന്ന് വരികയാണ്. ഇനി ബാക്കി വിശേഷം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.